ഹലോ, ഇന്ന് നമ്മൾ ഒരു നെക്ക് ഡിസൈൻ വരച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ തമ്മിൽ കണ്ട പോലെ നമ്മൾ വളരെ പെർഫെക്റ്റായിട്ട് നമുക്ക് എങ്ങനെയാണ് ഒരു നെക്ക് ഡിസൈൻ ചെയ്യാന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇതേപോലെ ഒരു പേപ്പറിൽ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതായത് നമുക്ക് ഏത് ഡിസൈനാണോ വേണ്ടത് നമ്മൾ ആ നെക്ക് ഡിസൈൻ ആദ്യം വരച്ച് കൊടുക്കണം. അതിനുശേഷം തുണിയിൽ എവിടെയാണ് നമുക്ക് നെക്ക് മാർക്ക് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഡിസൈൻ വരയ്ക്കേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ തുണി വിരിച്ചിട്ടതിന് ശേഷം നമ്മുടെ കാർബൺ പേപ്പർ ആദ്യം അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് നമ്മൾ വരച്ച പേപ്പറും ഡിസൈൻ വരച്ച പേപ്പറും വെച്ച് കൊടുത്തിട്ട് പെൻസിൽ വെച്ചിട്ട് ട്രേസ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് പെർഫെക്റ്റായിട്ട് നമുക്കൊരു നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഫ്രീ ഹാൻഡായിട്ടൊക്കെ വരയ്ക്കാൻ അറിയാവുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം ബിഗിനേഴ്സ് ആവുമ്പോൾ നിങ്ങൾക്ക് ഫിനിഷിംഗ് ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ അറിയാം, പക്ഷേ ചെയ്ത് വരുമ്പോഴത്തേക്കിന് വളരെ ഭംഗിയില്ലായ്മ വരുന്നുണ്ട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ കമൻസൊക്കെ ഇടുന്നുണ്ട് ഓരോരുത്തരും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ നെക്ക് ഡിസൈൻ എല്ലാം വരച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾ ആരി ഫ്രെയിമിലാണ് വെക്കുന്നതെങ്കിൽ നല്ലോണം തുണി ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം തുണി ഡിസൈൻ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് ടൈറ്റ് വന്നെങ്കിൽ മാത്രമേ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ആരി വർക്കാണെങ്കിലും നോർമൽ നീഡിലുള്ള വർക്കാണെങ്കിലും നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു നെക്ക് ഡിസൈൻ ഞാനിവിടെ വരച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം ആരി ഫ്രെയിമിൽ ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡിസൈൻ വരച്ചിരിക്കുന്ന വശങ്ങളിലെല്ലാം, അതായത് ലൈൻസ് പോലെയാണ് നമ്മൾ ഈ നെക്ക് ഡിസൈൻസ് വരച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ വശത്തെല്ലാം നമ്മൾ ഈ ഒരു ഷുഗർ ബീഡ് വെച്ചിട്ടുള്ള ബീഡ്സ് വർക്കാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നോർമൽ നീഡിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നോർമൽ നീഡിൽ ചെയ്തതിന് ശേഷം ബാക്കിയൊക്കെ ആരി നീഡിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോർമൽ നീഡിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം കെട്ടിയിട്ട് തന്നെ കൊടുത്ത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഫ്രെയിമിൽ നിന്ന് തുണി മാറ്റുന്ന സമയത്ത് ഇത് വളരെ ലൂസായിട്ട് കിടക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യുന്ന വർക്കിന് ഒരു അഭംഗിയായിരിക്കും. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. നെക്ക് ഡിസൈൻ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണിതെല്ലാം. തുണി നമ്മൾ ഫ്രെയിമിൽ വെക്കുമ്പോൾ നല്ലോണം ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ചെയ്ത് കൊടുത്ത് തന്നെ നമ്മൾ ഡിസൈൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ലൂസായിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്ന ബീഡ്സ് വർക്കിന് അധികം എന്താ പറയുക കട്ടിയായിട്ട് അല്ലെങ്കിൽ തിക്കായിട്ടിരിക്കും. പക്ഷെ നമ്മൾ ഊരി കഴിയുമ്പോൾ, അതായത് നമ്മുടെ ഈ ഒരു ഫ്രെയിമിൽ നിന്ന് തുണി മാറ്റി കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ഈ ഒരു ബീഡ്സുകളെല്ലാം കൂടെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന പോലെ കിടക്കും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഈ ഒരു രീതിയിൽ ചെയ്യണമെന്ന് ഈ പറയുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മളിങ്ങനെ ബീഡ്സ് വർക്കുകൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ത്രെഡ് വർക്കുകൾ കൊണ്ടുള്ള വർക്കിലാണെങ്കിൽ നമുക്ക് ഈ ഒരു ഫ്രെയിം നല്ലോണം തുണി ഫിക്സ് ആക്കി വെച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ.
ബിഗിനേഴ്സ് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം വർക്ക് ചെയ്യാനായിട്ട് കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലുള്ള കുറേ പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. നമ്മൾ ചെയ്യുന്ന വർക്കുകൾ നമുക്ക് നന്നോണം ചെയ്യാനും അറിയാം, പക്ഷെ നമുക്കതിനൊന്നും ഒരു നീറ്റില്ലാത്ത അവസ്ഥയിലെത്തി നിൽക്കും. അപ്പം നിങ്ങളത് വളരെ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. ഒട്ടും സ്പീഡ് കൂട്ടാതെ തന്നെ ബിഗിനേഴ്സ് ആകുമ്പോൾ വളരെ പതുക്കെ ചെയ്ത് ബീഡ്സ് വർക്കൊക്കെ ഓരോ ബീഡ്സായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ പതുക്കെ പതുക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു നെക്ക് ഡിസൈനകത്ത് നമ്മൾ ലൈൻസ് കൊടുത്തിട്ടുള്ള വശങ്ങളിലെല്ലാം നമ്മൾ ഇതേപോലെ ബീഡ് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബീഡ് വർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ലൈൻസിൻ്റെ, അതായത് ഒരു ബീഡ് വർക്ക് ചെയ്തിരിക്കുന്ന ലൈൻസിൻ്റെ രണ്ട് സൈഡിലായിട്ടും ഫ്രഞ്ച് not stitch എന്ന് പറയുന്ന സ്റ്റിച്ചാണ് നമ്മൾ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് എന്ന് പറയുന്നത് ബേസിക് ഹാൻഡ് എംബ്രോയ്ഡറിയിൽ വരുന്നിട്ടുള്ള സ്റ്റിച്ചാണ് കേട്ടോ ഫ്രഞ്ച് നോട്ടൊക്കെ. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. ഇതിന് ഈ ഒരു സ്റ്റിച്ച് കൊണ്ട് ഫ്ലവേഴ്സൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഒരു ഒത്തിരി ഉപയോഗങ്ങളുള്ള ഒരു സ്റ്റിച്ചാണ് കേട്ടോ ഇത്. വളരെ പെട്ടെന്ന് നമുക്ക് പഠിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചാണ് നമ്മൾ ഒരു ലൈൻസിൻ്റെ സൈഡിലായിട്ട് രണ്ട് സൈഡിലായിട്ടും ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഒരു ലൈൻ അടുത്ത ലൈൻ വരുമ്പോൾ മാറ്റി ചെയ്ത് കൊടുക്കുക. ഒരു 3 ഷുഗർ ബീഡോ അല്ലെങ്കിൽ ഒരു 4 ഷുഗർ ബീഡോ എത്രയാണോ നിങ്ങൾക്ക് നിങ്ങളുടെ ബീഡ്സിൻ്റെ അളവനുസരിച്ച്, അതായത് സൈസ് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ 2 ഷുഗർ ബീഡും ഒരു സീക്വൻസും എടുത്തിട്ടുണ്ട്. അതിനെ ഇങ്ങനെ രണ്ട് സൈഡിലേക്കാക്കിയിട്ട് ചെയ്ത് കൊടുക്കുകയാണ്. 2 ഷുഗർ ബീഡ് ഒരു സീക്വൻസ് എന്നുള്ള രീതിയിൽ. അപ്പം അത്രയും സിമ്പിളായിട്ടുള്ള ഒരു നെക്ക് ഡിസൈനാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ നെക്ക് ഡിസൈൻ ഇനി നിങ്ങൾക്ക് ത്രെഡ് വർക്കൊന്നും ചെയ്യാൻ ഫ്രഞ്ച് not സ്റ്റിച്ചസൊക്കെ ബിഗിനേഴ്സൊക്കെ ആകുമ്പോൾ അറിയാൻ പാടില്ലായിരിക്കും എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അതൊഴിവാക്കിക്കൊണ്ട് ദാ ഇപ്പോൾ ഈ ചെയ്യുന്ന 2 ഷുഗർ ബീഡും കട്ട് ബീഡ്സും വെച്ചിട്ടുള്ള സീക്വൻസും വെച്ചിട്ടുള്ള ഡിസൈൻ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ത്രെഡിൻ്റെ കളർ, അതായത് നമ്മൾ നോർമൽ മെഷീൻ ത്രെഡാണല്ലോ യൂസ് ചെയ്തിരിക്കുന്നത് ഇതുപോലെ ബീഡ്സ് വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ ഗോൾഡൻ കളറിലെ ത്രെഡ് എടുക്കാം, ബീഡ്സിൻ്റെ കളറ് ത്രെഡ് എടുക്കാം. അതല്ല നമ്മളുടെ ഫാബ്രിക് ഏതാണ്, ഇപ്പോൾ ഒരു ഗ്രീൻ കളറിലെ ഫാബ്രിക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഗ്രീൻ കളറിലെ ത്രെഡ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന മെറ്റീരിയലിനേക്കാളും കുറച്ചൊരു ഡാർക്കായിട്ടുള്ള ഒരു നൂലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ നമ്മളുടെ മാക്സിമം നമ്മളുടെ തുണിയുടെ മാച്ചിങ് ആയിട്ടുള്ള കളറ് വന്നിട്ടുള്ളത് വേണം ചൂസ് ചെയ്യാനായിട്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ബീഡ്സിൻ്റെ അകത്തൂടെ നമ്മുടെ ആ ഒരു ത്രെഡിൻ്റെ കളറ് തെളിഞ്ഞ് കാണാൻ പറ്റും, ഇങ്ങനെ ഡാർക്ക് കളറുകളൊക്കെ വേറെ കളേഴ്സൊക്കെ യൂസ് ചെയ്താൽ. അപ്പം അതൊക്കെ ഒരു ബിഗിനർ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പം അതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. ഇനി നമ്മൾ ഒരു ലൈൻ ചെയ്ത് കൊടുത്തു, സീക്വൻസ് വിത്ത് ബീഡ്സ് ചെയ്ത് കൊടുത്തു. ഇനി അടുത്ത ലൈനിൽ വരുമ്പോൾ ഒരു റൗണ്ട് ബീഡാണ് ചെയ്ത് കൊടുക്കുന്നത്. രണ്ട് സൈഡിലായിട്ടും ഒരു റൗണ്ട് ബീഡ് രണ്ട് സൈഡിലും ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം വൈറ്റ് കളറിലെ മുത്ത്, ഗോൾഡൻ കളറും വൈറ്റ് പേൾസും കൂടെയാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഒരു ലൈൻസ്. അതങ്ങനെ കണ്ടിന്യൂ ആയിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനിയിപ്പം നമ്മൾ അടുത്തത് ചെയ്യുമ്പോൾ നമ്മൾ വീണ്ടും ത്രെഡ് വർക്ക് ചെയ്ത് കൊടുക്കുക, പിന്നെ സീക്വൻസ് വിത്ത് ബീഡ്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ അങ്ങനെ അത് മാറ്റി മാറ്റി ആ ഒരു ലൈൻസ് ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഫില്ലാക്കി കൊടുക്കുക. ഇനി അതല്ല, നിങ്ങൾക്ക് ഇതിനകത്ത് 3 ഡിസൈൻ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ 3 ഡിസൈനകത്ത് ഏതെങ്കിലും ഒരു ഡിസൈൻ ചെയ്താലും വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെയും ട്രൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ളൊരു ഡിസൈൻ തന്നെയാണ്. കാരണം ഇത് ഒട്ടും ഹെവി ആയിട്ടുള്ള വർക്കുകളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല നമുക്കിതിനകത്ത്. ആദ്യം നമ്മൾ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. നെക്കിൻ്റെ ലെങ്തും അതുപോലെ നെക്കിൻ്റെ ഷോൾഡറിൻ്റെ വിഡ്ത്തും ഒക്കെ നോക്കിയിട്ട് നിങ്ങളത് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ആദ്യം ഒരു പാറ്റേൺ തയ്യാറാക്കുക. നെക്കിൻ്റെ പാറ്റേൺ തയ്യാറാക്കിയതിന് ശേഷം നമ്മൾ ഏത് ഓയിൽ പേപ്പറാണെങ്കിൽ ഓയിൽ പേപ്പർ, അല്ലെങ്കിൽ A4 size പേപ്പറിലാണെങ്കിൽ അങ്ങനെ, ചെറിയ നെക്കൊക്കെ ആണെങ്കിൽ A4 size പേപ്പറിനകത്ത് തന്നെ മതിയാവും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഡിസൈൻ ഏതാണോ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് അത് പേപ്പറിലേക്ക് വരച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഓയിൽ പേപ്പറിലേക്ക് വരച്ചു കൊടുക്കുക. നെക്ക് മാർക്ക് ചെയ്ത് പാറ്റേണും കൂടെ വെച്ചിട്ട് ഡിസൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം തുണിയിലേക്ക് കാർബൺ പേപ്പർ വെച്ച് കൊടുത്തു. അതിൻ്റെ മുകളിൽ നമ്മൾ വരച്ച പേപ്പർ വെച്ച് കൊടുത്തിട്ട് ട്രേസ് ചെയ്തെടുക്കുക. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കണ്ടോ, ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെ കേട്ടോ വരുന്നത്. ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ത്രെഡും ബീഡ്സുകളും ഒക്കെയാണ് നമ്മളിതിനകത്ത് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. പിന്നെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ സ്ലീവിലും നമുക്ക് വേണമെങ്കിൽ ഈ ഒരു വർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും ഒരു വർക്ക് ഇതേപോലെ ലൈൻസ് വരച്ചിട്ട് തന്നെ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഒറ്റ ലെയറായിട്ട് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ സ്ലീവിന് വർക്ക് ഇതിപ്പോൾ ഒരു റോ കോട്ടൻ്റെ ഫാബ്രിക്കാണ്, സ്ലബ് കോട്ടൺ, റോ കോട്ടൺ എന്നൊക്കെ പറയും. അപ്പോൾ അതിൻ്റെ ഫാബ്രിക്കാണ്. അപ്പോൾ ആ ഒരു ഫാബ്രിക്കിൽ നമുക്ക് ഇഷ്ടമുള്ള സ്ലീവും ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.